രാത്രി 12:17. അനന്തപുരത്തിലെ ഒരു ഓൾഡ് ഏജ് ഹോമിന്റെ മുറ്റത്ത് നിന്ന് ഫോൺ ശബ്ദം കേട്ടു. നഴ്സ് മായ ഫോൺ എടുത്തപ്പോൾ ഡിസ്പ്ലേയിൽ തെളിഞ്ഞു, കോൾ ഫ്രം ഭവാനി, റൂം 13. മലയാളത്തിൽ വായിച്ചതിനു ശേഷം മായ അതിശയിച്ചു. റൂം 13? അതൊരു പൂട്ടിയ മുറിയാണ്. 2003-ൽ അവിടെയൊരു വയോധിക ആത്മഹത്യ ചെയ്തതോടെ 20 വർഷമായി ആരും അകത്തേക്ക് പോയിട്ടില്ല. ഫോൺ വീണ്ടും മുഴങ്ങി. ലൈൻ എടുക്കുമ്പോൾ ഒരു നേരം കുളിരുള്ള സ്ത്രീ ശബ്ദം: "മകളെ, എന്റെ മരണസമയം 12:17 ആയിരുന്നു. നിന്റെ സമയം എപ്പോഴാണ്?" മായ തളർന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ റൂം 13-ന്റെ വാതിൽ തുറന്നു നിന്നിരുന്നു. അകത്ത് ഒരു പഴയ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നു. അതെടുക്കുമ്പോൾ കോൾ ലോഗിൽ എഴുതിയിരിക്കുന്നത്, "Missed call, Maya, nurses room." അടുത്ത ദിവസം പുലർച്ചെ മായയെ കാണാനായില്ല. പക്ഷേ റൂം 13-ലെ ഫോൺ ഡയറിയിൽ ഒരു പുതിയ കുറിപ്പ് ചേർക്കപ്പെട്ടിരിക്കുന്നു. "ഇന്ന് 12:17 AM പുതിയ നഴ്സെത്തി. ഇനി ഞാൻ വിശ്രമിക്കാം." റൂം 13-ന്റെ ജനലിൽ കാണപ്പെടുന്നത് മായയുടെ പ്രതിഫലനം. അവൾ ഫോണിൽ ആരോടോ സംസാരിക്കുന്നു. ഈ കഥ ഇഷ്ടമായോ? പക്ഷേ ലൈക്ക് ചെയ്യാതെ പോയാൽ ഇന്ന് രാത്രി 12:17-ന് നിങ്ങളുടെ ഫോണിൽ മിസ്ഡ് കോൾ വരും. ഇതുപോലെ സ്പൈൻ ചില്ലിംഗ് കഥകൾക്കായി Portal Gramam subscribe ചെയ്യൂ.